ഓട്ടോ ടാക്സി ടെമ്പോ വർക്കേഴ്സ് യൂണിയൻ CITU Alappuzha area കുടുംബ സംഗമം നടന്നു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ വിജയത്തിനായി ഓട്ടോ ടാക്സി ടെമ്പോ വർക്കേഴ്സ് യൂണിയൻ CITU അംഗങ്ങളും കുടുംബാംഗങ്ങളും രംഗത്തിറങ്ങാൻ ആലപ്പുഴ ഏരിയ കൺവെൻഷൻ കുടുംബസംഗമം തീരുമാനിച്ചു. ആലപ്പുഴ ഏരിയ കമ്മിറ്റി പുന്നപ്ര വയലാർ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ യൂണിയൻ ജില്ലാ സെക്രട്ടറി എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. All India Road Transport Workers Federation working committee അംഗം ടി എൻ നിസാർ അധ്യക്ഷനായി. സിപിഎം ഏരിയ സെക്രട്ടറി അജയ് സുധീന്ദ്രൻ, യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം എം ഷെരീഫ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് വിനയേന്ദ്രൻ, റജീബ് അലി, സി ഷാജി എന്നിവർ പ്രസംഗിച്ചു.
ഒരു ബിജെപിയുടെ സംഘടനാ സെക്രട്ടറി എടുക്കുന്ന പണിയേക്കാൾ കൂടുതൽ പണി കോൺഗ്രസിനകത്ത് നിന്ന് എടുത്തയാളാണ് ബിജെപിക്ക് വേണ്ടി ഈ കെ സി വേണുഗോപാൽ. അയാൾക്കെന്താ ഗ്യാരണ്ടി? ഇനി വല്ലവനും കേരളത്തിൽ ജയിച്ചവൻ ബിജെപി ആവില്ല, കോൺഗ്രസ് ആയി നിൽക്കുമെന്ന് ആർക്കാ ഗ്യാരണ്ടി? ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ല. ഇവിടെ അടുത്ത് നിസ്സാരം പറഞ്ഞില്ലേ, ഗോവയിലെ തെരഞ്ഞെടുപ്പ്, ഗോവയിലെ ചാർജ് ആയിരുന്നു പറയപ്പെട്ട കെ സി വേണുഗോപാൽ. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സീറ്റ് ഗോവയിൽ കോൺഗ്രസ് കിട്ടി. എംഎൽഎമാർ കൂടുതലായി. ആ എംഎൽഎമാർ കൂടുതലായ പാർട്ടി ഗവൺമെന്റ് ഉണ്ടാക്കിയില്ല, ബിജെപി ഗവൺമെന്റ് ഉണ്ടാക്കി. അതാണ് ഡീൽ എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം രാജസ്ഥാനിൽ ബിജെപി കോൺഗ്രസിന് എംഎൽഎമാർ ഭൂരിപക്ഷമായിരുന്നു. അല്ല, ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞാൽ, ഹിമാചൽ പ്രദേശ് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ, വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ് ഭരണമുള്ള ഏക സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. എംഎൽഎമാരാണ് വോട്ടർമാര് രാജ്യസഭ ഇലക്ഷനിൽ നമ്മളെ പോലെ. ആ എംഎൽഎമാർ വോട്ട് ചെയ്തു. അഭിഷേക് സിംഗ്വി എന്ന കോൺഗ്രസ്സുകാരൻ മത്സരിച്ചു രാജ്യസഭയിലേക്ക്. മുൻകൂട്ടി നമുക്കറിയാലോ, തെരഞ്ഞെടുപ്പ് നമ്മൾ ആര് ജയിക്കുമെന്ന് അറിയാം. എംഎൽഎമാർ എണ്ണം നോക്കുമ്പോൾ എണ്ണം കൂടുതലാണ് ജയിക്കും. തർക്കം വരേണ്ട കാര്യമില്ല. അസാമൊക്കെ വളരെ അപൂർവമായിട്ട് സംഭവിക്കും.